എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇംഗ്ലീഷിൻ്റെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഓപ്ഷൻ നോക്കി എങ്ങനെ ഉത്തരം എഴുതാം. C P O, fireman, firewoman പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയുള്ള പ്ലസ് ടു നിലവാരമുള്ള ഇംഗ്ലീഷ് ചോദ്യങ്ങളുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. പലരും എന്നോട് ചോദിച്ചതാണ്, ഓപ്ഷൻ നോക്കി എങ്ങനെ ഉത്തരം എഴുതാം എന്നതിനെ ബേസ് ചെയ്തൊരു ക്ലാസ് എടുക്കാമോ, ഇംഗ്ലീഷിൽ അങ്ങനെ ഓപ്ഷൻ നോക്കി ഉത്തരം എഴുതാൻ സാധിക്കുമോ, അതായത് ഓപ്ഷൻ ഡിലീറ്റ് ചെയ്ത് ചെയ്ത് ഉത്തരത്തിലേക്ക് എത്തുന്ന രീതി. ആ ചോദ്യത്തിനുള്ള ഉത്തരവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒന്നാമത്തെ ഭാഗത്തിലേക്ക് കടക്കാം. His blood ran cold when he heard that his friend was murdered. He was angry, he was upset, he was horrified, he was cool. Blood ran cold എന്ന് പറയുന്ന ഇഡിയോമാറ്റിക് എക്സ്പ്രഷൻ്റെ അർത്ഥം എന്താണ്? ബ്ലഡ് റാൻ കോൾഡ് എന്ന് പറയുന്ന ഇഡിയോമാറ്റിക് എക്സ്പ്രഷൻ്റെ അർത്ഥം എന്താണ്? അവൻ്റെ സുഹൃത്ത് കൊല ചെയ്യപ്പെട്ടു എന്ന് കേട്ടപ്പോൾ അവൻ്റെ blood ran cold. He was angry ആണോ, he was upset ആണോ, he was horrified ആണോ, he was cool ആണോ? എന്തായാലും he was cool വരത്തില്ല, he was ആംഗ്രിയും വരത്തില്ല. ദേഷ്യത്തെക്കാൾ കൂടുതൽ ഒന്നുകിൽ അപ്സെറ്റ് ആവണം, അല്ലെങ്കിൽ ഹൊറിഫൈഡ് ആവണം. ഒരു കൊലപാതകമാണ്. Answer horrified. Blood ran cold എന്നതിൻ്റെ ഉത്തരം ഹൊറിഫൈഡ് എന്നാണെന്ന് ഓപ്ഷൻ നോക്കി നമുക്ക് ഉത്തരം എഴുതാൻ സാധിക്കും. രണ്ടാമത്തെ, identify the verb. Pleasure, pleasant, pleasantly, please. എന്താണ്? Pleasure, pleasant, pleasantly, please. ഈ പറയുന്ന എല്ലാ വാക്കുകളുടെയും കൂടെ I N G ചേർത്ത് നോക്കിയാൽ മതി. ഒരു വെർബിൻ്റെ കൂടെ മാത്രമേ I N G ചേർത്താൽ ശരിയാകൂ. Pleasuring, pleasanting, pleasantly, pleasing. Answer pleasing ആണ് I N G ചേർക്കുമ്പോൾ ശരിയാവുന്ന വാക്ക്. അതുകൊണ്ട് വെർബ് പ്ലീസ് ആണ്. ഓപ്ഷനിൽ നിന്ന് ഉത്തരം എഴുതുന്ന രീതിയാണ്. ഐഡന്റിഫൈ the verb എന്ന് ചോദിച്ചാൽ എല്ലാ വാക്കിൻ്റെയും കൂടെ I N G ചേർത്ത് നോക്കണം. ശരിയാവുന്ന വാക്ക് എന്താണ്? Please. He dash English for ten years. He dash English for ten years. എളുപ്പം കണ്ടുപിടിക്കാം. സിൻസും ഫോറും വന്നാൽ എന്താണ്? സിൻസും ഫോറും വന്നാൽ has or have plus been plus I N G എന്ന് പറയും. Subject plus has or have plus been plus I N G. He has been studying English for ten years. ഇതാണ് ഇതാണ് correct. He has been studying English for ten years. Next, tell me the reason dash you are late. എളുപ്പ ഉത്തരത്തിലേക്ക് എത്താം. റീസൺ എന്ന് പറയുന്ന വാക്കിന് ശേഷം ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന റിലേറ്റീവ് പ്രോനൗൺ എപ്പോഴും വൈ ആയിരിക്കും. റീസൺ എന്ന് പറയുന്ന വാക്കിന് ശേഷം ഡാഷ് വന്നാൽ അതിന് ശേഷം ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന റിലേറ്റീവ് പ്രോനൗൺ എപ്പോഴും വൈ ആയിരിക്കും. Next, identify the sentence what a beautiful scenery, exclamation mark. ഇതും ഓപ്ഷൻ നോക്കി ഉത്തരം എഴുതാം. അതായത് എക്സ്ക്ലമേഷൻ മാർക്കിൽ അവസാനിച്ചാൽ exclamatory sentence, exclamatory sentence. Question മാർക്കിൽ അവസാനിച്ചാൽ ഇന്ററോഗേറ്റീവ് സെന്റൻസ്. സബ്ജക്റ്റിൽ തുടങ്ങി ഫുൾ സ്റ്റോപ്പിൽ അവസാനിച്ചാൽ അസർട്ടീവ് സെന്റൻസ്.
വെർബിൽ തുടങ്ങി ഫുൾ സ്റ്റോപ്പിൽ അവസാനിച്ചാൽ ഇമ്പരറ്റീവ് സെൻറ്റൻസ്. എക്സ്ക്ലമേഷൻ മാർക്കിൽ അവസാനിച്ചാൽ എക്സ്ക്ലമേറ്ററി സെൻറ്റൻസ്, ക്വസ്റ്റ്യൻ മാർക്കിൽ അവസാനിച്ചാൽ ഇൻ്ററോഗേറ്റീവ് സെൻറ്റൻസ്, സബ്ജക്റ്റിൽ തുടങ്ങി ഫുൾ സ്റ്റോപ്പിൽ അവസാനിച്ചാൽ അസർട്ടീവ് സെൻറ്റൻസ്, വെർബിൽ തുടങ്ങി ഫുൾ സ്റ്റോപ്പിൽ അവസാനിച്ചാൽ imperative sentence. Answer exclamatory sentence. ഒന്നുകൂടെ പറയാം, എക്സ്ക്ലമേഷൻ മാർക്കിൽ അവസാനിച്ചാൽ എക്സ്ക്ലമേറ്ററി സെൻറ്റൻസ്, ക്വസ്റ്റ്യൻ മാർക്കിൽ അവസാനിച്ചാൽ ഇൻ്ററോഗേറ്റീവ് സെൻറ്റൻസ്, സബ്ജക്റ്റ് തുടങ്ങി ഫുൾ സ്റ്റോപ്പിൽ അവസാനിച്ചാൽ അസർട്ടീവ് സെൻറ്റൻസ്, വെർബിൽ തുടങ്ങി ഫുൾ സ്റ്റോപ്പിൽ അവസാനിച്ചാൽ ഇമ്പരറ്റീവ് സെൻറ്റൻസ്. അടുത്ത കില്ലിംഗ് ഓഫ് വൺസ് മദർ, അമ്മയെ കൊല്ലുന്നവനെ എന്തോ വിളിക്കും? Matricide, patricide, uxoricide, fratricide. Mother എന്നുള്ളതിനെ നമ്മൾ മെറ്റേണിറ്റി എന്ന് പറയുന്ന വാക്കുമായിട്ട് കണക്ട് ചെയ്യണം. മാതൃത്വം, ഈ മെറ്റേണിറ്റി ഹോസ്പിറ്റലൊക്കെ വരും. അപ്പം മെയ്റ്റർ എന്ന് പറയുന്ന വാക്ക് എപ്പോഴും അമ്മയുമായിട്ട് ബന്ധപ്പെട്ട പദമാണ്. സോ മാട്രിസൈഡ്. പാട്രിസൈഡ് പിതാവിനെ കൊല്ലുന്നത്, അക്സോറിസൈഡ് വൈഫിനെ കൊല്ലുന്നത്, ഫ്രാട്രിസൈഡ് ബ്രദറിനെ കൊല്ലുന്നത്. Next, one of the books dash missing. One of the books is missing എന്നാണ് പറയുന്നത്. One of the books is missing എന്നാണ് പറയുന്നത്. ആറല്ല, ഈസ് ആണ്. എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് ചോദിച്ചാൽ ഓപ്ഷൻ നോക്കി ഉത്തരം എഴുതാം. ആറും വെയറും ഹാവും പ്ലൂറലാണ്. ആറ് വരുവാണെങ്കിൽ വേറും വരും, അപ്പോൾ അത് രണ്ടും വരത്തില്ല. പിന്നെ ഹാവ് പ്ലൂറലാണ്. വൺ ഓഫ് the books എപ്പോഴും സിംഗുലറാണ്, ഈസ്. അങ്ങനെയാണ് ഉത്തരത്തിലേക്ക് എത്തുക. വൺ ഓഫിന് ശേഷം വരുന്ന വെർബ് എപ്പോഴും സിംഗുലർ ആയിരിക്കും. മൂന്ന് പ്ലൂറൽ കൊടുത്തിരിക്കുന്നു, ഒരു സിംഗുലർ കൊടുത്തിരിക്കുന്നു. ഉത്തരം എത്തുന്ന രീതിയാണ്. Next, the plural form of datum. Datum എന്ന് പറയുന്ന വാക്കിൻ്റെ പ്ലൂറൽ എന്താണ്? ഡേറ്റം എന്ന് പറയുന്ന വാക്കിൻ്റെ പ്ലൂറൽ ഡേറ്റ എന്നാണ്. എന്താണ്? ഡേറ്റ. ഡേറ്റം എന്ന് പറയുന്ന വാക്കിൻ്റെ പ്ലൂറൽ എന്താണ്? ഡേറ്റ എന്നാണ്. Next, please sound horn. ഇവിടെ ഡേറ്റം എന്ന് പറയുന്ന വാക്കിൻ്റെ പ്ലൂറൽ ഡേറ്റ ആയത് എങ്ങനെയാണ്? യു എമ്മിൽ അവസാനിക്കുന്ന എല്ലാ വാക്കിൻ്റെയും പ്ലൂറൽ കിട്ടാൻ ആ യു എം മാറ്റി എ ആക്കിയാൽ മതി. യു എമ്മിൽ അവസാനിക്കുന്ന എല്ലാ വാക്കിൻ്റെയും പ്ലൂറൽ കിട്ടാൻ ആ യു എം മാറ്റി എ ആക്കിയാൽ മതി. ഡേറ്റം ഡേറ്റ, കണ്ടോ? Aquarium aquaria, aquarium aquaria, datum data, aquarium aquaria, stadium stadia, symposium symposia, corrigendum corrigenda, agendum agenda. കണ്ടോ? യു എം മാറ്റി എ ആക്കിയാൽ മതി. ഇപ്പൊ യു എമ്മിൽ അവസാനിക്കുന്ന വാക്കിൻ്റെ പ്ലൂറൽ കിട്ടാൻ യു എം മാറ്റി എ ആക്കിയാൽ മതി. Next question, please sound horn. ഇവിടെ സൗണ്ട് എന്ന് പറയുന്ന വാക്ക് ഏതാണ്? വെർബാണോ, നൗണാണോ, അഡ്ജക്റ്റീവ് ആണോ, കൺജങ്ഷൻ ആണോ? സൗണ്ട് എന്തുവാന്ന് മനസ്സിലായില്ലെങ്കിൽ ചുമ്മാതെ പ്ലീസ് ചേർത്ത് വേറൊരു സെൻറ്റൻസ് പറഞ്ഞു നോക്കണം. Please give me a pen. Please give me a pen. Give എന്തുവാന്ന് നോക്കിയാൽ മതി. ഗിവ് വെർബാണെന്നറിയാമല്ലോ, ആണ്. ഇമ്പരറ്റീവ് സെൻറ്റൻസിൽ എപ്പോഴും വെർബിൽ തുടങ്ങും, അല്ലെങ്കിൽ പ്ലീസിന് ശേഷം എപ്പോഴും വെർബായിരിക്കും. അതുകൊണ്ട് സൗണ്ട് എന്ന് പറയുന്ന വാക്ക് വെർബാണ്. ഇങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്. Please sound horn. Sound എന്താണെന്ന് മനസ്സിലാവുന്നില്ല. Please give me a pen. Please ask me a question. ആസ്കും ഗിവും ഒക്കെ വെർബാണ്. അപ്പോൾ അതുകൊണ്ട് എന്തുപയോഗിക്കണം? ആ അത് വെർബായിട്ട് എടുക്കണം. Next, I am ready to concede that the decision was a wrong one. I am ready to concede that the decision was a wrong one. I am ready to concede that the decision was a wrong one. Propose, agree, support, refuse. Propose, agree, support, refuse എന്ന് പറയും. ഇവിടെ I am ready to concede, കൺസീഡിൻ്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. That the decision was a wrong one. ഞാൻ സമ്മതിക്കാൻ തയ്യാറാണ്. I am ready to എന്ന് വെച്ചാൽ ഞാൻ സമ്മതിക്കാൻ തയ്യാറാണ്, ഡിസിഷൻ തെറ്റാണ്, ഡിസിഷൻ തെറ്റാണെന്ന് അവൻ സമ്മതിക്കുക. അപ്പം കൺസീഡ് എന്ന് പറയുന്ന വാക്ക് ആ സെൻറ്റൻസിൽ നിന്ന് മനസ്സിലാക്കാം സമ്മതം. ആൻസർ കിട്ടി എഗ്രി. പ്രപ്പോസ് അല്ല, സപ്പോർട്ടല്ല, റെഫ്യൂസ് അല്ല. സപ്പോർട്ടും റെഫ്യൂസും പ്രപ്പോസും ഒക്കെ വേറെ അർത്ഥമാണ്. ഇവിടെ കൺസീഡ് എന്ന് പറഞ്ഞാൽ സമ്മതിക്കുക എന്നാണ്. Next question, the expression sit on the fence. Sit on the fence എന്ന് പറയുന്ന എക്സ്പ്രഷൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചിരിക്കുന്നു. കയ്യാലപ്പുറത്ത് തേങ്ങ എന്ന് കേട്ടിട്ടുണ്ടോ? അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, അതാണ് സംഭവം. ഇനി ആൻസറിലേക്ക് നോക്ക്. അവിടെയും ഇല്ല ഇവിടെയും ഇല്ല, അതായത് ഇടയെ നിൽക്കുക, അതിനെയാണ് കയ്യാലപ്പുറത്തെ തേങ്ങ, അതാ സിറ്റ് ഓൺ the fence എന്ന് പറയുന്നത്. വേലിയിലിരിക്കുക, അപ്പുറത്തോട്ടും ഇല്ല ഇപ്പുറത്തോട്ടും ഇല്ല. ടു റിമെയിൻ ന്യൂട്രൽ ആണോ, to be in an embarrassing situation ആണോ, to be in excellent health ആണോ, to have an unpleasant experience ആണോ? ആൻസർ കിട്ടി to remain neutral. The expression sit on the fence means to remain neutral എന്നാണ്. Next, I was not unmindful of the fact. Pick out the phrase nearest in meaning. Super ചോദ്യമാണ്. I am I was not unmindful of the fact. ഒന്ന് ശ്രദ്ധിച്ചേ, I was mindful എന്ന് പറഞ്ഞാൽ എന്തോ അർത്ഥം? എനിക്ക് ഞാൻ മൈൻഡ്ഫുൾ ആണ്, എനിക്ക് ബോധ്യമുണ്ട്, ബോധ്യമുണ്ടായിരുന്നു. I was not mindful എന്ന് പറഞ്ഞാൽ എനിക്ക് ബോധ്യമില്ലായിരുന്നു. I was not unmindful എന്ന് പറഞ്ഞാൽ രണ്ട് നെഗറ്റീവ് വരുമ്പോൾ അത് പോസിറ്റീവാണ്. എനിക്ക് ബോധ്യമില്ലാതില്ലായിരുന്നു എന്ന് പറഞ്ഞ അർത്ഥം എനിക്ക് ബോധ്യമുണ്ടായിരുന്നു. സിമ്പിളായിട്ട് പറഞ്ഞുതരാം. He is happy, അവൻ ഹാപ്പിയാണ്. He is not happy, അവൻ ഹാപ്പി അല്ല. He is not അൺഹാപ്പിയോ, അവൻ അൺഹാപ്പി അല്ല എന്ന് പറഞ്ഞ അർത്ഥം അവൻ ഹാപ്പിയാണ്. അത് രണ്ട് നെഗറ്റീവ് വന്നാൽ പോസിറ്റീവ് ആവും. മൈൻഡ്ഫുള്ളും അൺമൈൻഡ്ഫുള്ളും നോട്ടും ഒരുമിച്ച് വരുമ്പം എന്താണ്? I was not unmi unmindful എന്ന് പറയുമ്പം എന്താണ് അതിൻ്റെ അർത്ഥം? I was not unmindful എന്ന് പറയുമ്പം എനിക്ക് ബോധ്യമില്ലാതെ ഇല്ലായിരുന്നു, അതാണ് പറയുന്നത്. So I was not unmindful എന്ന് പറഞ്ഞ അർത്ഥം had not forgotten, was aware of the fact ആണോ, ഞാൻ ആ ഫാക്ട് അവെയർ ആണെന്നാണോ, was not careful about the fact, എനിക്ക് എനിക്ക് അവെയർ അല്ലായിരുന്നെന്നാണോ, forgot and was not aware of the fact, aware അല്ലായിരുന്നെന്നാണോ, were not aware of the fact. ഇത് തന്നെ കാണുമ്പോൾ അറിയാം, ഇവിടം വേർ not അവെയറാ, ഇവിടെ വാസ് not അവെയറാ, ഇവിടെ വാസ് not കെയർഫുള്ളാ. സോ അതെല്ലാം നെഗറ്റീവാണ്, ഇവിടെ മാത്രമേ ഉള്ളൂ പോസിറ്റീവ് പറയുന്നത്. ഹാഡ് not forgotten, ഞാൻ മറന്നിട്ടില്ല, was aware of the fact. He വാ I was not unmindful of the fact എന്ന് പറഞ്ഞ അർത്ഥം I was mindful of the fact എന്നാണ്. രണ്ട് നെഗറ്റീവ് ഒരുമിച്ച് വന്നാൽ positive. He is not unhappy എന്ന് പറഞ്ഞ അർത്ഥം he is happy എന്നാണ്, അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഓപ്ഷൻ നോക്കി ഉത്തരം എഴുതാം. Choose another adjective derived from pure. Pure എന്ന് പറയുന്ന വാക്ക് ഒരു അഡ്ജക്റ്റീവാണ്. അതിൽ നിന്നും ഉടലെടുത്തിരിക്കുന്ന മറ്റൊരു അഡ്ജക്റ്റീവ് എന്താണ്? ഒരു അഡ്ജക്റ്റീവിൽ നിന്നും മറ്റൊരു അഡ്ജക്റ്റീവ് ഉണ്ടാവണമെങ്കിൽ ആ അഡ്ജക്റ്റീവ് അതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും. ഹാപ്പി സന്തോഷവാനായ, അതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും അടുത്ത അഡ്ജക്റ്റീവ് അൺഹാപ്പി. പ്യുവറിൻ്റെ ഓപ്പോസിറ്റ് ചോദിച്ചിരിക്കുക. പ്യുവറിൻ്റെ ഓപ്പോസിറ്റ് അൺപ്യുവർ ആണോ ഇംപ്യുവർ ആണോ? ഇംപ്യുവർ എന്നാണ്. പ്യുവറിൻ്റെ ഓപ്പോസിറ്റ് ഇംപ്യുവർ എന്നാണ്. Next, a book is dashed Smitha by her. A book is present, a book is presenting, a book is presented, a book is presentation. Answer a book is presented എന്നാണ്. എന്തുകൊണ്ടാണ് ബുക്ക് is presented എന്ന് വന്നത്? ഇവിടെ ഓപ്ഷനിൽ നിന്ന് കണ്ടുപിടിക്കാം. ബൈ ഹർ പാസീവ് വോയിസ് ആണ്. പാസീവ് വോയിസിൽ എപ്പോഴും ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്നത് വി ത്രീ ആണ്. ഇത് മാത്രം മതി ഉത്തരത്തിലേക്കെത്താൻ. പാസീവ് വോയിസിൽ ബൈ വന്നിരിക്കുന്നു. ബൈ വന്നാൽ പാസീവ് വോയിസിൽ ഉപയോഗിക്കുന്ന വെർബ് എപ്പോഴും വി ത്രീ ആണ്. Ravana was killed, a letter was written, എപ്പോഴും വി ത്രീ ആണ്. ഇവിടെ വി ത്രീ വെർബ് പ്രസന്റഡ് ആണ്. Next, Smitha has got a dash ache. Smitha has got a dash ache. Answer toothache എന്നാണ്. Smitha has got a toothache എന്നാണ്, ടീത്തേക്ക് എന്നല്ല. Next, dash driving may cause accident. എൻ്റെ അടുത്ത് നിങ്ങൾ ചോദിക്കും എന്തുകൊണ്ടാണ് ടൂത്തേക്ക്, സാറ് പറഞ്ഞങ്ങ് പോയല്ലോ, എന്താണ് ടൂത്തേക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കാര്യം, നമ്മൾ എപ്പോഴും ഏക്ക്, തലവേദന, പല്ലുവേദന എന്നൊക്കെ പറയുമ്പോൾ സിംഗുലറിലേ ഉപയോഗിക്കും. ടൂത്തേക്കാ, ടീത്തേക്കല്ല. പല്ലുവേദന എന്ന് പറയുന്നത്, പല്ലുകൾ വേദന എന്ന് പറയത്തില്ല, പല്ലുവേദന. അതുകൊണ്ടാണ് ടൂത്തേക്ക് എന്ന് വന്നത്. Next, dash driving may cause accident. എങ്ങനെയാണ് ഓപ്ഷനിൽ നിന്ന് ഉത്തരത്തിലേക്ക് എഴുതുന്നത്? ഡ്രിങ്കിങ് ഡ്രൈവിംഗ് എന്ന് പറയത്തില്ല, ഡ്രങ്കൺ ഡ്രൈവിംഗ് എന്നാണ് പറയുന്നത്. ഡ്രിങ്ക് രണ്ട് I N G ഒരുമിച്ച് ഉപയോഗിക്കത്തില്ല. ഇനി അർത്ഥം നോക്കണം. കെയർഫുൾ ഡ്രൈവിങ് ഒരിക്കലും ആക്സിഡന്റിൽ കലാശിക്കത്തില്ല. കെയറിങ്ങും പോസിറ്റീവാണ്, അതും ആക്സിഡന്റിൽ കലാശിക്കത്തില്ല. പിന്നുള്ളത് കെയർലെസ് ആണ്. രണ്ട് I N G ഒരുമിച്ച് ഉപയോഗിക്കത്തില്ല. അതുകൊണ്ട് തന്നെ answer careless. Next, find out the compound word. താഴെ കൊടുത്തിരിക്കുന്ന കോമ്പൗണ്ട് വേർഡ് ഏതാണ്? രണ്ട് വ്യത്യസ്തമായ വേർഡ് ചേർന്നുണ്ടാവുന്ന പുതിയൊരു വേർഡിനെ വിളിക്കുന്ന പേരാണ് കോമ്പൗണ്ട് വേർഡ്. അതിൻ്റെ ആൻസർ ലാപ്ടോപ്പ് എന്നാണ്. രണ്ട് വ്യത്യസ്തമായ വേർഡ് ചേർന്നുണ്ടാവുന്ന പുതിയൊരു വേർഡിനെ ഇംഗ്ലീഷിൽ വിളിക്കുന്ന പേരാണ് ലാപ്ടോപ്പ്. ലാപ്പും ടോപ്പും, ബാക്കി എല്ലായിടത്തും ഒരേ വേർഡാ. ബുക്ക്, വാർഡൻ, ഗാർഡനിങ്. പഠിച്ചു വെച്ചണം. ഈ കോമ്പൗണ്ട് വേർഡ് തന്നെ മൂന്നെണ്ണം ഉണ്ട്. ലാപ്ടോപ്പ്, ഇടയ്ക്ക് സ്പേസ് ഇല്ലെങ്കിൽ, ഈ രണ്ട് വേർഡുകളുടെ ഇടയ്ക്ക് സ്പേസ് ഇല്ലെങ്കിൽ അതിനെ വിളിക്കുന്നത് ക്ലോസ്ഡ് കോമ്പൗണ്ട് വേർഡ് എന്നാണ്. ഇനി അതിൻ്റെ ഇടയ്ക്ക് സ്പേസ് ഉണ്ട്, സ്വിമ്മിങ് പൂൾ, ഇതിൻ്റെ ഇടയ്ക്ക് സ്പേസ് ഉണ്ടെങ്കിൽ അതിനെ വിളിക്കുന്നത് ഓപ്പൺ കോമ്പൗണ്ട് വേർഡ് എന്നാണ്.
ലാപ്ടോപ്പ് ക്ലോസ്ഡ് ആണ്, സ്വിമ്മിംഗ് പൂൾ ഓപ്പൺ ആണ്. ഇതിൻ്റെ ഇടയ്ക്ക് സ്പേസ് ഉണ്ടെങ്കിൽ, ഇനി അതിൻ്റെ ഇടയ്ക്ക് ഹൈഫൻ ഉണ്ടെങ്കിൽ നേച്ചർ ലവേഴ്സ്, അതിൻ്റെ ഇടയ്ക്ക് ഹൈഫൻ വരുവാണെങ്കിൽ അതിനെ വിളിക്കുന്നത് ഹൈഫനേറ്റഡ് കോമ്പൗണ്ട് വേർഡാണ്. ഇതൊന്ന് അറിഞ്ഞിരിക്കണം. രണ്ട് വ്യത്യസ്തമായ വേർഡ് ചേർന്നുണ്ടാവുന്ന പുതിയൊരു വാക്കാണ് compound word. Laptop, swimming pool, postman, fireman, policeman, ഇതെല്ലാം ശരിയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് സ്പേസ് ഇല്ലെങ്കിൽ അതിനെ ക്ലോസ്ഡ് കോമ്പൗണ്ട് വേർഡെന്ന് വിളിക്കും. ഇടയ്ക്ക് സ്പേസ് വരുവാണെങ്കിൽ അതിനെ ഓപ്പൺ കോമ്പൗണ്ട് വേർഡെന്ന് വിളിക്കും. അതിൻ്റെ ഇടയ്ക്ക് ഹൈഫൻ വരുവാണെങ്കിൽ അതിനെ ഹൈഫനേറ്റഡ് കോമ്പൗണ്ട് വേർഡെന്ന് വിളിക്കും. Next, choose the correct option to mean the same as the idiom given below. Are you okay? You look a bit down in the mouth. You look a bit down in the mouth. Okay, you look a bit down in the mouth. Down in the mouth എന്ന് പറയുന്ന ഇഡിയോമാറ്റിക് എക്സ്പ്രഷൻ്റെ അർത്ഥം എന്താണെന്നാണ് ചോദിച്ചത്. You look a bit down in the mouth. Unhappy, angry, hungry, sick. നമുക്ക് ആ സെന്റൻസ് മൊത്തം ഒന്ന് വായിച്ചു നോക്കാം. Are you okay? നീ ഓക്കെ ആണോ? നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നത് എന്നായിരിക്കും ഉദ്ദേശം. നീ ഓക്കെ ആണോ? നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നത്? വല്ലാതിരിക്കുക എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ എന്താണ്? അൺഹാപ്പി. ആൻസർ കിട്ടി, അൺഹാപ്പി. ദേഷ്യമല്ല, വിശപ്പല്ല, സിക്ക്, അസുഖമല്ല. നീ ഓക്കെ ആണോ? നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നത്, വിഷമിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുന്നത്, അത്രയേ ഉള്ളൂ. Next, Ramesh is good at English and he prefers reading to dash. എളുപ്പമാണ്. പ്രിഫറിന് ശേഷം I N G വന്നാൽ ടുവിന് ശേഷം I N G ഉപയോഗിക്കണം. എന്താണ്? പ്രിഫറിന് ശേഷം ആ I N G വന്നാൽ അത് കഴിഞ്ഞ് വരുന്ന ടുവിന് ശേഷവും I N G ഉപയോഗിക്കണമെന്നാണ് റൂള്. ഇത്ര കാര്യമുള്ളൂ. Next, find out the plural or plurals of aquarium. Aquarium എന്ന് പറയുന്ന വാക്കിൻ്റെ പ്ലൂറൽസ്, ബഹുവചന രൂപങ്ങൾ ഏതൊക്കെയാണ്? അക്വേറിയം എന്ന് പറയുന്ന വാക്കിൻ്റെ ബഹുവചന രൂപങ്ങൾ ഏതൊക്കെയാണ്? അക്വേറിയത്തിന് രണ്ട് ബഹുവചനമുണ്ട്, അറിയാവോ? യു എമ്മിൽ അവസാനിക്കുന്ന വാക്കിന് പ്ലൂറൽ കിട്ടാൻ എ ചേർത്താൽ മതി, അത് പഠിക്കണം. നമ്മൾ മുമ്പേ പറഞ്ഞതാ, ഡേറ്റം, ഡേറ്റ. അപ്പോൾ അക്വേറിയം ഉണ്ട്, ഒരു പ്ലൂറൽ കൂടെ ഉണ്ട്. അക്വേറിയത്തിന് അതിൻ്റെ കൂടെ എസ് ചേർത്താലും പ്ലൂറൽ കിട്ടും, അക്വേറിയംസ്. ഇനി ഇതെങ്ങനെയാണ് ഓപ്ഷനിൽ നിന്ന് ഉത്തരം എഴുതുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ രണ്ട് ഓപ്ഷനായിട്ട് തരുമ്പം only two, only one and two ഇങ്ങനെ തരുമ്പോൾ ഉറപ്പിച്ചോ രണ്ടുത്തരം കാണും. തൊണ്ണൂറ്റൊമ്പത് ശതമാനവും രണ്ടുത്തരം കാണും. അതുകൊണ്ട് തന്നെ ഒള്ളി വൺ ആൻഡ് ഫോറും വരാം, ഒള്ളി വൺ ആൻഡ് ടൂവും വരാം. ഇവിടെ വൺ ആൻഡ് ടു റൈറ്റ് ആൻസറാണ്, വൺ ആൻഡ് ഫോർ വരത്തില്ല, കാരണം അക്വേറിയസ് എന്ന് പറയുന്നൊരു പ്രയോഗം ഇല്ല. അങ്ങനെ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താം. രണ്ടുത്തരം എന്തായാലും വരും, അക്വേറിയായും അക്വേറിയംസ്. അപ്പം ചില വാക്കുകൾ യു എമ്മിൽ അവസാനിക്കുന്ന ചില വാക്കുകളുടെ പ്ലൂറൽ രണ്ടെണ്ണം ഉണ്ട്. യു എം എ ആവും, അല്ലെങ്കിൽ യു എമ്മിൻ്റെ കൂടെ എസ് ചേർക്കും. അങ്ങനെ ഒരു വാക്കാണ് അക്വേറിയം. ഡേറ്റം അങ്ങനല്ല, ഡേറ്റം ഡേറ്റ എന്നേ പറയത്തുള്ളൂ. നെക്സ്റ്റ്, ലാസ്റ്റ് ചോദ്യം, സോറി ഇരുപത് ചോദ്യങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇരുപത് ചോദ്യങ്ങൾ വളരെ വേഗത്തിൽ അവസാനിച്ചു. ഓപ്ഷനിൽ നിന്നും എങ്ങനെ ഉത്തരത്തിലേക്ക് എത്താം എന്നുള്ളതിൻ്റെ ഒരു ക്ലാസ്സാണ് ഇപ്പം ഞാൻ പറഞ്ഞു തന്നത്. ഇതിൻ്റെ തുടർച്ച വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റിനനുസരിച്ച് പുതിയ ക്ലാസ്സുകളുമായിട്ട് എത്തുന്നതായിരിക്കും. സോ ഓരോന്നിലും ഞാൻ ഓരോ ടിപ്സ് പറയാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ, പ്ലീസ് സൗണ്ട് ഹോൺ, പ്ലീസിന് ശേഷം എപ്പോഴും വെർബായിരിക്കും.
Please give me. വേറൊരു ഉദാഹരണം എടുത്ത് മനസ്സിൽ നോക്കിയാൽ പെട്ടെന്ന് ഉത്തരം കിട്ടും. ഒരു താഴെ കൊടുത്തിരിക്കുന്ന വെർബ് ഏതെന്ന് ചോദിച്ചാൽ അതിനകത്ത് I N G ചേർക്കാൻ പറ്റുന്ന വാക്ക് നോക്കാൻ I N G ചേർക്കാൻ പറ്റുന്നത് വെർബായിരിക്കും. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. തൽക്കാലത്തേക്ക് വിടവാങ്ങുന്നു. Thank you. Bye from Ranjith R K Thazhava.